വഖഫ് ബില്ലിൻ്റെ കാര്യത്തിൽ നമ്മുടെ കേന്ദ്രം ശരിക്കും പെട്ടിട്ടുണ്ടോ? നമ്മൾ ഇന്നലെ മുതൽ ഒരുപാട് ന്യൂസ് കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് അല്ലേ? നമ്മുടെ സുപ്രീം കോർട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഒരു താൽക്കാലികമായിട്ട് ഈ വഖഫ് ബില്ലിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുള്ള, സ്റ്റേ എന്ന് പറയാൻ പറ്റില്ല, ഇടക്കാല സ്റ്റേ പോലെ ഒരാഴ്ചത്തേക്കൊരു സ്റ്റേയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ശരിക്കും നമ്മുടെ കേന്ദ്ര സർക്കാർ പെട്ടിട്ടിരിക്കുകയാണോ, അതോ ഇതിനെതിരെ ഹർജി കൊടുത്തിട്ടുള്ള, എനിക്ക് തോന്നുന്നു സെവൻറ്റി ത്രീ സെവൻറ്റി ഫോർ ഹർജികളാണ് ഇതിനെതിരെ നമ്മുടെ സുപ്രീം കോർട്ടിലോട്ട് വന്നിട്ടുള്ളത്. ഈ ഹർജി വന്ന ആളുകളെ തൽക്കാലം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഇടക്കാല വിധി മാത്രമാണോ ഇത് എന്നാട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ സുപ്രീം കോർട്ട് ഇന്നലെ കേന്ദ്ര സർക്കാരിനോട് ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ വഖഫ് അമെൻമെൻറ്റ് ബിൽ ആക്ട് ആക്ടിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ സുപ്രീം കോർട്ട് ചോദിച്ചിട്ടുണ്ട്. അതിനൊന്നിനും വേണ്ട രീതിയിലുള്ളൊരു ഉത്തരം കൊടുക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാരിന് പറ്റിയിട്ടുമില്ല. നമ്മുടെ നാട്ടിലെ പല സംഘി ചാനലുകളും പല മുസംഗി ക്രിസംഗി എച്ചിലുകളും ഇതിനെ ന്യായീകരിക്കുന്നത് കണ്ടപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. ഇന്നലെ സുപ്രീം കോടതി ചോദിച്ച മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ചോദ്യം, Waqf Board ഇൽ എന്തിന് മുസ്ലിങ്ങളല്ലാത്ത അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നിങ്ങൾ ഉൾപ്പെടുത്തണം എന്ന് വാശി പിടിക്കുന്നത്? അതായത് Waqf Board ഇൽ ഇരുപത്തിരണ്ട് മെമ്പേഴ്സാണ് വന്നത്. കണക്ക് പ്രകാരം ഒന്നോ രണ്ടോ മെമ്പേഴ്സ് അതെപ്പോഴും മുസ്ലിങ്ങളായിക്കൊള്ളുന്നില്ല. അതായത് ഇതിൻ്റെ വഖഫ് ട്രിബ്യൂണലിൻ്റെ സൈഡിലോട്ട് പോകുന്ന സമയത്ത് അതിൽ വരുന്ന ജഡ്ജ് അത് നമ്മുടെ നീതിന്യായ വകുപ്പിൻ്റെ അണ്ടറിൽ വരുന്ന ജഡ്ജിമാരായിരിക്കും. അത് ചിലപ്പോൾ മുസ്ലിം ആയിരിക്കാം, ഹിന്ദു ആയിരിക്കാം, ക്രിസ്ത്യൻ ആയിരിക്കാം. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന Waqf Board ഇലോട്ട് വരുന്ന സമയത്ത് ഈ ഇരുപത്തിരണ്ട് അംഗങ്ങളിൽ എന്തിനാണ് മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഇപ്പം തിരുപ്പതി അമ്പലത്തിലെ ദേവസ്വം ദേവസ്വം ബോർഡിലോട്ട് ഹിന്ദുക്കളല്ലാത്ത മുസ്ലിങ്ങളെ കയറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കോ എന്നുള്ള ഒരു ക്രൂഷ്യൽ ചോദ്യമായിരുന്നു സുപ്രീം കോടതി ആദ്യമായി ചോദിച്ചത്. അതിന് ഉത്തരം കൊടുക്കാൻ നമ്മുടെ കേന്ദ്ര സർക്കാരിനോ നമ്മുടെ കേന്ദ്ര മന്ത്രി, അതായത് നമ്മുടെ കിരൺ റിജിജുവിനോ ആർക്കും അല്ലെങ്കിൽ ഇതിനൊരു ഉത്തരം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇതായിരുന്നു ഏറ്റവും ആദ്യത്തെ ചോദ്യം. ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കും തോന്നും എന്തിനാണ്, അപ്പം അതിലെന്തോ ഒരു ഗൂഢ അജണ്ട ഉണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഏ രണ്ടാമത്തെ ചോദ്യം, അതായത് വഖഫ് ബൈ യൂസർ. രണ്ട് ടൈപ്പ് വഖഫാണുള്ളത്. വഖഫ് ബൈ യൂസറും അതുപോലെ തന്നെ വഖഫ് ബൈ ഡീഡുമാണ്. അതായത് രണ്ടാ നമ്മുടെ എട്ട് ലക്ഷത്തോളം വരുന്ന ഏക്കേഴ്സ് വരുന്ന സ്ഥലമാണ് വഖഫിൻ്റെ അണ്ടറിൽ ഇന്ത്യയിലുള്ളത്. ഇതിൽ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ പകുതിയോളം സ്ഥലം വഖഫ് ബൈ യൂസർ ആയിരിക്കും. അതായത് എവിടെയും രജിസ്റ്റേർഡ് ആയിരിക്കണം എന്നില്ല. കാലങ്ങളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് യൂസ് ചെയ്യുന്ന കുറേ സ്ഥലങ്ങളുണ്ട്. നമ്മുടെ ജമാ മസ്ജിദ്, ഡൽഹി ജമാ മസ്ജിദ് പോലെ നമ്മുടെ കേരളം വിട്ട് കഴിഞ്ഞാൽ, തമിഴ്നാട് കേരളമൊക്കെ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ മേലോട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നൂറ്റാണ്ടുകളായിട്ട് യൂസ് ചെയ്യുന്ന പള്ളികളും മദ്രസകളും അതല്ലെങ്കിൽ മുസ്ലിം സ്ഥാപനങ്ങളും ഒക്കെ ഉണ്ട്. ഇതിനൊന്നും പണ്ടത്തെ രജിസ്ട്രേഷനോ കാര്യം ഉണ്ടായിക്കൊള്ളുന്നില്ല. കാരണം ഡൽഹി ജമാ മസ്ജിദ് ആയിരത്തി അറുന്നൂറ്റി മുപ്പതിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അന്നുള്ള രേഖകളൊന്നും ഇന്നില്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതിനുശേഷം ഇതുപോലത്തെ പല സ്ഥലങ്ങളിലും വഖഫ് ബൈ യൂസറാണ് നൂറ്റാണ്ടുകളായിട്ട് വഖഫായിട്ടുള്ള സ്ഥലം. ഇതിൻ്റെ അടിയാധാരം പോയി ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും എടുത്തു തരാൻ പറ്റില്ല. അപ്പോൾ പുതിയ നിയമപ്രകാരം വഖഫ് ബൈ യൂസർ എന്നുള്ള ആ ഒരു സംഭവം ഒഴിവാക്കി. ഇപ്പൊ നാളെ വന്നിട്ട് ഏതെങ്കിലും ഒരു സംഘി ചോദിക്കുകയാണ്, എന്തിനാണ് ഡൽഹി ജമാ മസ്ജിദ് വഖഫാക്കുന്നത്, അതിൻ്റെ അടിയാധാരം എവിടെ, രേഖ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പുതിയ നിയമപ്രകാരം ആ സംഭവം സർക്കാരിലോട്ട് പോകും. പിന്നെ സർക്കാരിന് ഇഷ്ടമുള്ളത് ചെയ്യാം. അവിടെ വേണമെങ്കിൽ അത് പൊളിച്ച് അവിടെ വല്ല റിസോർട്ടുകൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അത് പൊളിച്ച് വേറെ വല്ല സംഘടനകൾക്ക് കൊടുത്തിട്ട് വേറെ വല്ല സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇതുപോലെ അങ്ങ് ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് പൗരാണികമായിട്ടുള്ള പുരാതനമായിട്ടുള്ള പള്ളികളും മറ്റ് മുസ്ലിം സ്ഥാപനങ്ങളും, പറയണം വഖഫിൻ്റെ അണ്ടറിൽ വരുന്നതാണല്ലോ ഒക്കെ, മുസ്ലിം സ്ഥാപനങ്ങളും പള്ളികളും ഒക്കെ പൊളിച്ച് നീക്കി അവിടെ പുതിയ ചരിത്രം സൃഷ്ടിക്കുക എന്നായിരിക്കും നമ്മുടെ കേന്ദ്ര സർക്കാർ അതുകൊണ്ട് വിചാരിച്ചിട്ടുള്ളത്. അപ്പം കോടതി പറഞ്ഞു അത് നടക്കുന്ന കാര്യമില്ല. Waqf by user as it is, ഇപ്പം എന്താണോ അത് അങ്ങനെ തന്നെ തുടരണം. വഖഫ് ബൈ ഡീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Waqf Board ഇൽ രജിസ്റ്റർ ചെയ്ത്, നമുക്ക് എൻ്റെ കയ്യിലൊരു അടിയാധാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാനത് Waqf Board ഇൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ഈ സ്ഥലം ഇത് ഈ വഖഫിൻ്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്യണം. അതും അതാണെങ്കിൽ ഓക്കെ, അത് അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ. വഖഫ് ബൈ യൂസറിൽ നിങ്ങൾ തൊടാൻ പാടില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്തിന് തൊട്ടു എന്നായിരുന്നു അടുത്ത ചോദ്യം. ഇതിനും നമ്മുടെ കേന്ദ്ര സർക്കാർ കൈമലർത്തുകയുണ്ടായിട്ടുള്ളത്. മൂന്നാമതായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യം, കേന്ദ്ര സർക്കാർ പറയണ്ടായി പല സ്ഥലങ്ങളിലും വഖഫ്, അതായത് വഖഫിൻ്റെ പേരിൽ പല പാവപ്പെട്ടവരിപ്പം നമ്മുടെ Munambam പോലത്തെ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പാവപ്പെട്ട ആൾക്കാരെ കുടിയൊഴിപ്പിക്കുന്നുണ്ട് Waqf Board, ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഈ സ്ഥലങ്ങൾ ഏറ്റെടുത്ത് ഈ പാവപ്പെട്ട ആൾക്കാർക്ക് തിരിച്ചു കൊടുക്കും എന്ന രീതിയിൽ. അപ്പം സുപ്രീം കോടതി ചോദിച്ചു അതിനുള്ള തെളിവുകൾ, രേഖകൾ എവിടെ? അതായത് വെറുതെ ഇപ്പം മുനമ്പത്ത് ഇങ്ങനെ സംഭവം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്ഥലം വഖഫ് രജിസ്റ്റേർഡ് ആണെങ്കിൽ, വഖഫ് ബോർഡിൽ രജിസ്റ്റേർഡ് ആണെങ്കിൽ അത് വഖഫിന് പോകേണ്ട സ്വത്താ. അതല്ല വഖഫിൻ ഡീഡ്, അതായത് Waqf Board രജിസ്റ്റേർഡ് അല്ല, ഏഹ് പണ്ടാരോ വെറുതെ പറഞ്ഞു വെച്ചൊരു സ്ഥലം അയാൾ പൈസ കൊടുത്ത് ബാക്കിയുള്ളവരുടെ അടുത്ത് പൈസ വാങ്ങിച്ച് വിറ്റിട്ടുണ്ടെങ്കിൽ അത് ആ പാവപ്പെട്ടവർക്ക് പോകേണ്ടത് തന്നെയാണ്. അപ്പം അങ്ങനത്തെ കേസുകൾ വരുമ്പം അതിൻ്റെ യഥാർത്ഥ ഡോക്യുമെൻറ്റേഷൻസ് എവിടെ, അതിൻ്റെ സത്യാവസ്ഥ എന്താണ്, ഏഹ് വഖഫ് ട്രിബ്യൂണലിൽ ഇങ്ങനത്തെ കേസുകൾ വന്നിട്ട് ഇതിനും തീർപ്പാകുന്നില്ലേ, അല്ലെ തെറ്റായ തീരുമാനങ്ങളാണോ വഖഫ് ട്രിബ്യൂണലൊക്കെ എടുക്കുന്നത്, ഇതിനുള്ള മൊത്തം ഡോക്യുമെൻറ്റ്സ് വേണമെന്നും പറഞ്ഞു. തൽക്കാലം നമ്മുടെ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ ആ ഒരു ഡോക്യുമെൻറ്റ്സും, അതായത് സത്യാവസ്ഥയായിട്ടുള്ള സത്യാവസ്ഥപരമായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഒന്നും ഇവരുടെ കയ്യിലില്ല. നമ്മുടെ കേന്ദ്ര സർക്കാർ വിചാരിച്ചു, അതായത് പാർലമെൻറ്റെന്നും നമ്മുടെ രാജ്യസഭയെന്നും ഒക്കെ ഈ നിയമം പാസ്സായി അതിനുശേഷം പ്രധാനമന്ത്രി നമ്മുടെ രാഷ്ട്രപതിയുടെ കയ്യിലെത്തുന്നു, സൈൻ ചെയ്യുന്നു, ഇതൊരു അമെൻമെൻ്റായിട്ട് പുറത്തോട്ട് വരുന്നു, നിയമമായിട്ട് പുറത്തോട്ട് വരുന്നു, അവിടം കൊണ്ട് തീരും എന്ന് വിചാരിച്ചു. ഇതിൻ്റെ ചട്ടങ്ങൾ എഴുതപ്പെടണം, ചട്ടങ്ങൾ എഴുതപ്പെടാൻ സമയമെടുക്കും, ഒന്നോ രണ്ടോ മാസങ്ങളൊക്കെ എടുക്കും. പക്ഷേ ഇതോടുകൂടി തീരുമാനമാവും എന്ന് വിചാരിച്ചിട്ടു. പക്ഷേ ഇത്രയും ഹർജികൾ വന്ന് ഇത്രയും പെട്ടെന്ന് കോടതി കേസെടുത്തു എന്നുള്ളത് അവർ പോലും വിചാരിച്ചില്ല. ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും അവർക്ക് ഉത്തരങ്ങളില്ല. ഇനി പല ഉത്തരങ്ങളും അവർ ഈ ഒരാഴ്ച ഏഴ് ദിവസം സമയം കൊടുത്തത്. ഇതിൻ്റെ ഇടയിലോട്ട് അവർ പല പല ഉത്തരങ്ങളും ഉണ്ടാക്കി കൊണ്ടുവരുമെന്ന് വിചാരിക്കുക. പിന്നെ ഈ ഒരു വിധി പറഞ്ഞിട്ടുള്ള നമ്മുടെ ഈ ചീഫ് ജസ്റ്റിസ് ഉണ്ട്, പുള്ളിയുടെ കാലാവധി മെയ് പതിനാലാം തീയതി വരെ മാത്രമാണ്. അത് കഴിഞ്ഞാൽ പുള്ളി പടിയിറങ്ങും, പുതിയ ആൾ വരും. പുതിയ ആൾ നമ്മുടെ ചന്ദ്രചൂഡിനെ പോലത്തെ ദൈവം നേരിട്ട് വന്ന് സ്വപ്നം കാണിച്ചു കൊടുക്കുന്ന വല്ലവരുമൊക്കെ ആണെങ്കിൽ, പണ്ട് ബാബരി മസ്ജിദ് പൊളിഞ്ഞ പോലെ, അയോധ്യ ക്ഷേത്രം അവിടെ ഉയർന്ന പോലെ, അതുപോലത്തെ പല വിധികളും നമുക്ക് ഇവിടുന്ന് ഭാവിയിലോട്ട് ഈ വഖഫിൻ്റെ കാര്യത്തിൽ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഇതൊരു താൽക്കാലിക ഉത്തരവ് മാത്രമാണ്. ഇതോടുകൂടി വഖഫിൻ്റെ പ്രശ്നം തീർന്നു എന്ന് വിചാരിക്കേണ്ട. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെ കളികൾ നടക്കുന്നുണ്ട്, കളികൾ നടക്കുന്നില്ല എന്നുള്ളതൊക്കെ നമുക്ക് വരുന്ന ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ അകം അറിയാൻ പറ്റും.